Meenakshi ദിലീപിന് ദിലീപുമായിട്ടുള്ള അടുപ്പവും സ്നേഹവും ആർക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. കാരണം മഞ്ജുവും ദിലീപും കൂടി വേർപിരിഞ്ഞപ്പോൾ പോലും മീനാക്ഷി നിന്നത് ഒപ്പം അച്ഛന്റെ കൂടെയാണ്. അച്ഛനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് meenakshi dileep. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തി കൂടിയാണ് മീനാക്ഷി. കാരണം സ്വന്തം അമ്മയെ പോലും മറന്ന് അച്ഛന്റെ കൂടെയാണ് നിൽക്കുന്നത് എന്ന തരത്തിലായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ ചെന്നൈയിൽ MBBS പഠനത്തിന് വേണ്ടി ചെന്നപ്പോഴും അമ്മ മഞ്ജു വാര്യരെ എപ്പോഴും മീനാക്ഷി ഇടയ്ക്കിടെ പോയി കാണുമായിരുന്നു. എന്നാൽ ദിലീപുമായുള്ള വിവാഹ മോചനത്തിന് ശേഷം മീനാക്ഷിയും മഞ്ജു വാര്യരും ഒരു പൊതുസ്ഥലത്തും ഒരു പൊതു പരിപാടിയിലും ഒരുമിച്ച് പങ്കെടുക്കാൻ എത്തിയിട്ടേയില്ല. ഈ അടുത്തിടെ നടന്ന കീർത്തി സുരേഷിന്റെ വിവാഹ ചടങ്ങുകൾക്കും മീനാക്ഷിയും സുഹൃത്തുക്കൾക്കൊപ്പമാണ് എത്തിയത്. MBBS പഠനത്തിന് ശേഷം ഇപ്പോൾ മീനാക്ഷി മോഡലിംഗിലോട്ടും തിരിഞ്ഞിട്ടുണ്ട്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മീനാക്ഷി ഇപ്പോൾ മോഡലിംഗ് ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. എന്നാൽ ഇതോടുകൂടിയാണ് ഒരുപാട് പേർ അമ്മയെ മറന്നു എന്നുള്ള ചോദ്യവുമായി കമന്റിലെത്തുന്നത്. കാരണം ഏത് പൊതുപരിപാടിയിലും ദിലീപും കാവ്യയ്ക്കൊപ്പം മാത്രമാണ് മീനാക്ഷി എത്താറുള്ളത്. കൂടാതെ മഞ്ജു വാര്യരും ഒപ്പമുള്ള ചിത്രങ്ങൾ മഞ്ജുവും മീനാക്ഷിയും പങ്കുവെക്കാറുള്ള. അമ്മയും മകളും തെറ്റിപ്പിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ ഒരിക്കലും തന്റെ അമ്മയെ മറക്കുന്ന ഒരു വ്യക്തിയല്ല മീനാക്ഷി എന്നും അച്ഛനോട് എത്ര സ്നേഹമുണ്ടോ അതിൽ കൂടുതൽ അമ്മയോടുണ്ട്, പക്ഷെ അതൊക്കെ പുറത്ത് മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമില്ല മീനാക്ഷിക്ക് എന്ന് മീനാക്ഷിയെ പിന്തുണച്ചുകൊണ്ടും ഒരുപാട് പേരെത്തുകയാണ്.